ജർമ്മനിയിൽ ജോലി ചെയ്യണമോ പക്ഷെ ഡിഗ്രി ഇല്ല എക്സ്പീരിയൻസ് ഇല്ല ലാംഗ്വേജ് അറിയില്ല ഇത് ആലോചിക്കുന്നവർക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു യു ജി ഓർ പി സ്കിൽ പ്ലസ് ലാംഗ്വേജ് പ്ലസ് ജോബ് ടു ജർമ്മനി ആദ്യം ഡിഗ്രി എടുക്കണം ഇഗ്നോ എസ് ഡിഒ പ്ലസ് സി ബി എസ് വഴി എൻ ഇ പി തൗസൻഡ് ട്വൻ്റി അടിസ്ഥാനത്തിലുള്ള ഗവൺമെന്റ് അപ്രൂവഡ് യു ജി ഓർ പി ജി ബി ബി എ ബി എസ് സി ബി കോം എം എസ് ഡബ്ല്യു എം ബി എ നിങ്ങളുടെ സെക്ടർ അനുസരിച്ച് പിന്നീട് സിക്സ് മന്ത് ജർമ്മൻ ലാംഗ്വേജ് സപ്പോർട്ട് പഠനത്തിനോടൊപ്പം മെഡിക്കൽ കോഡിംഗ് ലോജിസ്റ്റിക്സ് കെയർ ഗിവിംഗ് അഡ്മിനിസ്ട്രേഷൻ പോലുള്ള ജോബ് റെഡി ഷോർട്ട് കോഴ്സസ് ജോബ് ഗ്യാരണ്ടി സപ്പോർട്ട് ജർമ്മനിയിൽ വിസ കൗൺസിലിംഗ് സപ്പോർട്ട് ഓൾ വിത്ത് എം എസ് എം ഇ സർട്ടിഫൈഡ് യു ജി സി അപ്രൂവഡ് ഗവൺമെന്റ് റിക്കഗ്നൈസഡ് പാർത്ത്വേഴ്സ് കോൾ നോ സെവൻ സീറോ വൺ ടു ഫോർ സിക്സ് വൺ സെവൻ ടു സെവൻ വിസിറ്റ് ഡബ്ല്യൂ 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 ഡോട്ട് സി ബി എസ് കേരള ഡോട്ട് ഐ എൻ ജർമ്മനിയിൽ പോകാൻ വീട് പണയപ്പെടുത്തേണ്ട ഒരു യു ജി ഓർ പി ജി കോഴ്സ് പ്ലസ് സപ്പോർട്ട് മതി